Hello dears, welcome to the Word of Epics. Uliyannoor Peruthachan തച്ചുശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും അതിവിദഗ്ധൻ. അദ്ദേഹത്തെപ്പറ്റി കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഉളിയന്നൂർ പെരുന്തച്ചൻ്റെ കഥയെ ആസ്പദമാക്കി 1990-ൽ പുറത്തിറങ്ങിയ മലയാള കൊട്ടാരക്കര ഗണപതി ക്ഷേത്രവും അതിനൊരുദാഹരണമാണ്. പന്നിയൂരമ്പലം പണിമുടിയില്ല എന്നൊരു ചൊല്ലുണ്ട്. അത് മഹാനായ പെരുന്തച്ചനെ ബന്ധപ്പെടുത്തിയാണ്. പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിൽ തന്നെ കല്ലിലൊരു മുഴക്കോലിൻ്റെ രൂപമുണ്ട്. അവിടെ പെരുന്തച്ചൻ്റെ മുഴക്കോല് എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാം. ശ്രീകോവിലിൻ്റെ പിൻവശത്ത് കൽപ്പടവിനിടയിൽ തിരുകി വെച്ചതുപോലൊരു ഉളിയുടെ രൂപവും നമുക്ക് കാണാം. തൻ്റെ ഉളിയും മുഴക്കോലും ഉപേക്ഷിച്ച പെരുന്തച്ചൻ തൻ്റെ നിയോഗം അവസാനിപ്പിച്ചു എന്നാണ് കഥ. ഇതിനോട് ബന്ധപ്പെട്ട ഒരു കഥ കൂടിയുണ്ട്. പന്നിയൂരമ്പലത്തിലെ ശ്രീകോവിലിൻ്റെ ചില പണികൾ തകൃതിയായി നടക്കുകയായിരുന്നു. തച്ചന്മാർ കുറേ ദിവസമായി പണിയിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് മുഷിഞ്ഞ വേഷവുമൊക്കെയായി ഒരു വഴിപോക്കൻ അവിടെ എത്തിയത്. പെരുന്തച്ചനായിരുന്നു അത്. മകൻ്റെ മരണത്തിന് ശേഷം തൻ്റെ പാപജന്മം ജീവിച്ചു തീർക്കുന്നതിൻ്റെ അലച്ചിലിലായിരുന്നു അദ്ദേഹം. മുഷിഞ്ഞ വേഷവും അലച്ചിലിൻ്റെ അവശതയും പൂണ്ട ആ അപരിചിതനെ അവർ വേണ്ടത്ര ഗൗനിച്ചില്ല. വിശപ്പും ദാഹവും കൊണ്ട് അവശനായി തീർന്ന അദ്ദേഹത്തിന് തച്ചന്മാരുടെ അവഗണനയിൽ ലേശം മുഷിച്ചിൽ തോന്നി. തച്ചന്മാർ ഭക്ഷണം കഴിക്കാനായി പോയി. തന്നെ അവഗണിച്ചതിലും ഭക്ഷണം കഴിക്കാൻ പോലും ക്ഷണിക്കാതെയും ശബ്ദം കേട്ടുണർന്ന അവർ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. ചെറിയ ചില മിനുക്കുപണികൾ കൊണ്ട് ആ വയോധികൻ ആ ചട്ടം കൂട്ടിയിരിക്കുന്നു. ആ മാന്ത്രിക കരങ്ങൾ കൊണ്ട് തങ്ങൾ ഇത്രയും ദിവസമായി ചെയ്തുകൊണ്ടിരുന്ന പണികൾ അദ്ദേഹം മുഴുവനാക്കി. അവരാ മഹാമതിയെ നമിച്ചു. ഒരു അപേക്ഷയോടെ അവർ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. ഈ അമ്പലത്തിലെ പണികൾ കൊണ്ടാണ് തങ്ങൾ കഴിഞ്ഞുകൂടിയിരുന്നതെന്നും ഇങ്ങനെയായാൽ തങ്ങളുടെ കഞ്ഞികുടി മുട്ടുമെന്നും അവർ അപേക്ഷിച്ചു. പെരുന്തച്ചൻ പുഞ്ചിരിയോടെ അവർക്കൊരു അനുഗ്രഹം കൊടുത്തു. താനിനി മേലാൽ ഉളി കൈകൊണ്ട് തൊടുകയില്ല എന്നും പന്നിയൂരമ്പലം പണി മുടിയില്ല എന്നും എക്കാലവും തങ്ങളുടെ വംശത്തിലെ ആർക്കെങ്കിലും അവിടെ പണിയുണ്ടാകുമെന്നും അദ്ദേഹം അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം ഇന്നും അതേപടി തന്നെ നിലനിൽക്കുന്നു. തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം അവിടെ നിന്നും പോയി, തൻ്റെ ശാപജന്മം അലഞ്ഞു തീർക്കുന്നതിനായി. പിന്നെ കഥകളിലൊന്നും പെരുന്തച്ചനെക്കുറിച്ച് നാം കേട്ടിട്ടില്ല. പെരുന്തച്ചൻ്റെ ഉളിയും മുഴക്കോലും ഇപ്പോഴും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വാഴപ്പള്ളി മഹാശിവക്ഷേത്രത്തിന് മഹാതച്ചനായിരുന്ന പെരുന്തച്ചൻ പണിത് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമെന്നറിയപ്പെടുന്ന വാഴപ്പള്ളി മഹാശിവക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും കൂടിക്കലർന്ന കഥയാണ് പറയാനുള്ളത്. വാഴപ്പള്ളി മഹാശിവക്ഷേത്രം അറിയപ്പെടുന്നത് വഴിയമ്പലമെന്നാണ്. ക്ഷേത്രത്തിൻ്റെ വലിപ്പവും വിസ്തീർണവും കൂടാതെ നിർമ്മാണ വൈവിധ്യമാണ് ക്ഷേത്രത്തിന് ഈ പേരു നൽകിയത്. 150 അടി ചുറ്റളവിൽ നിർമ്മിച്ചിരിക്കുന്ന ഇവിടുത്തെ ശ്രീകോവിലിൻ്റെ പഴക്കം ഇതുവരെയും നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വർത്തുളാകൃതിയിൽ കരിങ്കല്ലിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ശ്രീകോവിലും നമസ്കാര മണ്ഡപങ്ങളും പെരുന്തച്ചൻ നിർമ്മിച്ചതാണ് എന്നാണ് വിശ്വാസം. കോവിലിന്റെ പുറംചുവരുകൾ അലങ്കരിച്ചിരിക്കുന്നത് പ്ലാവിൻ തടിയിലുള്ള കൊത്തുപണികളാലാണ്. ക്ഷേത്രത്തിലെ നാലമ്പലങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നമസ്കാര മണ്ഡപങ്ങൾ പെരുന്തച്ചൻ നിർമ്മിച്ചതാണ് എന്നാണ് വിശ്വാസം. കുക്കുടാകൃതിയിൽ പണിതീർത്തിരുന്ന ഈ മണ്ഡപങ്ങൾ വാഴപ്പള്ളിയിലപ്പന്റെ നടയിലും പാർവതീദേവി നടയിലുമാണ് തീർത്തിരിക്കുന്നത്. വാഴപ്പള്ളിയിലപ്പന്റെ നടയിലെ കരിങ്കൽ തൂണുകൾ ഒറ്റക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം കൊത്തുപണികളാലും ശില്പങ്ങളാലും സമ്പന്നമാണ് പരമശിവനോടൊപ്പം ഗണപതിക്കും കൊടിമരമുള്ള വാഴപ്പള്ളി ക്ഷേത്രം രണ്ട് കൊടിമരമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. നന്ദിയെ ശിരസിലേറ്റി നിൽക്കുന്ന കൊടിമരവും മൂഷികനെ ശിരസിലേറ്റുന്ന കൊടിമരവുമാണ് ഇവിടെയുള്ളത്. പെരുന്തച്ചൻ നിർമ്മിച്ച മറ്റൊരു ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ആലുവയിലുള്ള ഉളിയന്നൂർ ശിവക്ഷേത്രം. 2500 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ അതിപുരാതനമായ മറ്റൊരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് മാടത്തിലപ്പൻ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പഴക്കം കേരള ചരിത്രം തുടങ്ങിയത് എന്ന് വിശ്വസിക്കുന്ന കാലം മുതലേയുള്ളതാണ്. പെരുന്തച്ചൻ നിർമ്മിച്ച ക്ഷേത്രത്തിൽ ശിവൻ കിഴക്കോട്ടും പിന്നിൽ പാർവതി പടിഞ്ഞാറോട്ടും ദർശനമായാണ് പ്രതിഷ്ഠ. അന്നപൂർണേശ്വരി ദേവി ഇവിടെ ഉപദേവതയാണ്. വരവിൽ കൂടുതൽ എന്നും ചിലവാകുമെന്ന് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ആയം വ്യയം കണക്കിൽ വ്യയം അധികമായ അവസ്ഥയിലുള്ള ക്ഷേത്രമാണിത്. അതിനാൽ ചിലവ് കഴിഞ്ഞ് ഒരിക്കലും നീക്കിയിരിപ്പുണ്ടാകില്ല. പെരുന്തച്ചൻ ക്ഷേത്രം നിർമ്മിച്ച കാലത്ത് തന്നെ ഇവിടെ ഈ പോരായ്മയ്ക്ക് പരിഹാരമായി കുബേരനെയും പ്രതിഷ്ഠിച്ചിരുന്നു. വൃത്താകൃതിയിലുള്ള ഇത്തരം ശ്രീകോവിലുകൾ വളരെ കുറച്ചു മാത്രമേ കേരളത്തിൽ ഇന്നുള്ളൂ. അങ്ങനെയുള്ള ഈ വട്ടശ്രീകോവിലിന് മുന്നിൽ വീഴുന്ന വെള്ളം നടയ്ക്ക് മുൻപിൽ വീഴാതെ വലത്തോട്ട് ഓടിന് മുകളിലൂടെ തന്നെ ഒഴുകി തീർത്ഥസ്ഥാനത്ത് തന്നെ പതിക്കത്തക്ക രീതിയിലാണ് ഓടുകൾ നിരത്തിയിരിക്കുന്നത്. സാധാരണ വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു കോൽ എന്നത് 72 സെന്റിമീറ്ററാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിന് 70 സെന്റിമീറ്ററാണ് പെരുന്തച്ചൻ കണക്കാക്കിയിരിക്കുന്നത്. ക്ഷേത്രം രാവിലെ 5 മണിക്ക് തുറക്കും, 10-ന് നടയടയ്ക്കും. വൈകിട്ട് 5 മുതൽ 7:30 വരെ നട തുറന്നിരിക്കും. വളരെ വലിയ ബലിക്കല്ലാണ് ക്ഷേത്രത്തിന് മുൻപിലുള്ളത്. അതിനാൽ പുറത്തു നിന്നാൽ ഭഗവാനെ കാണാൻ കഴിയില്ല. നാടൻ കാളയുടെ വലിപ്പത്തിലുള്ളതാണ് നന്ദിയുടെ പ്രതിമ. ടിപ്പുവിന്റെ ആക്രമണ സമയത്ത് നന്ദി കാളയായി ചെന്ന് ആക്രമിച്ചതാണെന്നും നന്ദിയുടെ പ്രതിമയിലുള്ള 3 പാടുകൾ അന്ന് വെട്ടുകൊണ്ട പാടുകളാണ് ദേഹത്തുള്ളത് എന്നും വിശ്വാസമുണ്ട്. പെരുന്തച്ചൻ നിർമ്മിച്ച ശ്രീകോവിലിൽ നിന്നും ഇറങ്ങുമ്പോൾ തല മുട്ടുമോ എന്ന് ശങ്കിച്ച് തല കുനിച്ചാൽ നിശ്ചയമായും ഉത്തരത്തിൽ തലയിടിക്കും. എന്നാൽ തല കുനിക്കാതെ നിവർന്നു തന്നെ ഇറങ്ങിയാൽ തല മുട്ടുകയുമില്ല എന്നതും പെരുന്തച്ചന്റെ ഒരു വിശിഷ്ട വാസ്തുവിദ്യയാണ്. പെരുന്തച്ചൻ നിർമ്മിച്ച പ്രസിദ്ധമായ പുരാതന ക്ഷേത്രക്കുളം ഇന്നില്ല.
അത് റെയിൽവേ വന്നപ്പോൾ മൂടിപ്പോയി. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഇന്നൊഴുകുന്ന പെരിയാറിൻ്റെ കൈവഴി പെരുന്തച്ചൻ്റെ മകൻ നിർമ്മിച്ചതാണത്രേ. ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള കല്ല് വെട്ടിയെടുത്ത സ്ഥലമാണ് നദിയായി വികസിച്ചത്. ആ കല്ലുകൾ കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നതും. മലയാള സിനിമയിലെ പെരുന്തച്ചൻ മഹാനടനായ ശ്രീ തിലകൻ ആ വേഷം ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. കാലം അങ്ങനെയാണ്, ചില കാര്യങ്ങൾ അത് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന്. പെരുന്തച്ചൻ എന്ന ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് പെരുന്തച്ചൻ എന്ന കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുകയും കഥ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ വീണ്ടും പുതിയൊരു കഥയുമായി ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.